Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീനുട്ടീടെ അരങ്ങേറ്റം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ചീനുട്ടീടെ അരങ്ങേറ്റത്തിന് വേണ്ട സാധനങ്ങൾ, ആദ്യമായിട്ട് അരങ്ങേറ്റം ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് മെയിനായിട്ട് വേണ്ടതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ. പിന്നെ ഇതൊക്കെ നമുക്ക് ആദ്യം തന്നെ അവിടെ നിന്ന് തന്നായിരിക്കും ഇല്ലേ? പിന്നെ ഡ്രസ്സ് എന്ന് പറയുന്നത് നമുക്ക് അരങ്ങേറ്റത്തിന്റെ രണ്ട് ദിവസം മുന്നൊക്കെ ആയിട്ടാണ് കിട്ടുക, അരങ്ങേറ്റത്തിന് ഇടാനുള്ള ഡ്രസ്സൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ആദ്യം നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ എന്തൊക്കെയാന്നുള്ളത്.
സ്റ്റേപ്ലർ.
ഇത് സ്റ്റേപ്ലറൊക്കെ ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ കുറച്ച് ദിവസമായി ഇത് കിട്ടിയിട്ട് കയ്യിൽ കിട്ടിയിട്ടിരിക്കുന്നു. അപ്പൊ ഇവൾക്കാണെങ്കിൽ കുറേ ആയി പറയുന്നത് നമുക്ക് തുറന്നു നോക്കാം തുറന്നു നോക്കാം. പക്ഷെ ഇവിടെ ആണെച്ചെങ്കിൽ എല്ലാ കുട്ടികളും കൂടി ഉണ്ടല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ വലിച്ചു വാരിയിടുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു നമ്മൾ കേട്ടോ. തുറക്കാൻ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ പറഞ്ഞിട്ട്. ഫസ്റ്റ് നമുക്ക് ആദ്യം തന്നെ ചെലങ്ക കാണാം കേട്ടോ. എന്ന് നമുക്ക് അറിയാലോ, ഡാൻസിന് മാത്രമാണ് നമ്മൾ എടുക്കുക, അരങ്ങേറ്റത്തിന്റെ സമയത്താട്ടോ നമ്മൾ ഇടാൻ പാടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ തന്നെ എടുത്ത് വെച്ചേക്കും. ഇവൾക്കത് കാണണം കാണണം എന്ന് പറഞ്ഞ് കുറേ ദിവസമായി എടുക്കണം എടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നല്ലേ.
ടീച്ചർ കെട്ടിത്തരണം.
ടീച്ചർ കെട്ടിത്തരണ ഇത് നമ്മൾ ഡാൻസിന്റെ അന്ന് നമുക്ക് പൂജിച്ചിട്ട് ടീച്ചർ കെട്ടിത്തരണ കേട്ടോ.
പൂജിച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് വട
ഇവിടെ എന്തിനാ
തലമുടി ഇങ്ങനെ അങ്ങനെ റോളാക്കാൻ.
റോളാക്കി കേട്ടാ
അതുകൊണ്ട് കുറേ നാളായി മുടി വളർത്തണം വളർത്തണം. പിന്നെ ഇങ്ങനെ വെട്ടാൻ പോകുന്നു പറയുമ്പോൾ പറയും, അരങ്ങേറ്റം കഴിഞ്ഞിട്ട് വെട്ടിയാൽ മതി, വെട്ടിയാൽ മതി, അരങ്ങേറ്റം കഴിഞ്ഞിട്ട് വെട്ടിക്കോ, പോയിക്കട്ടോ അടിച്ചോ പറയും.
ടീച്ചർ പറയൂല്ലേ വളർത്താൻ. അപ്പൊ ഇത് വട, ഇതിപ്പോ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സാധനമാണല്ലോ. പിന്നെ ഇതെന്താണ് ഇതെന്താണ്
എന്ത് കത്തിയാ ഇത്? തല വെക്കണ പൂ, പ്ലാസ്റ്റിക് പൂ,
പ്ലാസ്റ്റിക് എങ്ങനെ വെക്കാം അങ്ങനെ വെക്കാം അല്ലേ. പിന്നെ ഇത് നമുക്ക് ത്രെഡ് നമുക്ക് ആവശ്യം വരും, കാരണം നമുക്ക് പൂ വെക്കണം.
ത്രെഡ്. ഇതെന്തിനാന്ന് എനിക്കറിഞ്ഞൂടാ.
പിന്നെ നമുക്ക് കുറേ സാധനങ്ങളുണ്ടാവും, ഇങ്ങനെ വലിച്ചു കെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, നമുക്ക് ഡ്രസ്സ് കെട്ടുമ്പോൾ കുറേ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചരടാണ് കേട്ടോ. ഇത് കുഞ്ചലം, ഇത് കുഞ്ചലം.
കുഞ്ചലം
നമുക്കിത് നമ്മുടെ മുടിയും ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട് ഡാൻസൊക്കെ കളിക്കുമ്പോൾ തൂങ്ങി നിൽക്കാൻ അല്ലേ.
തൂങ്ങി നിൽക്കണത്.
പിന്നെ ഇത് ഫേക്ക് ഹെയർ, നമുക്ക് മുടി വേണമല്ലോ, മുടിയൊക്കെ കെട്ടണല്ലോ,
ഫേക്ക് ഹെയർ. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല ഇത്.
വെക്കാലോ, സമയമുണ്ടല്ലോ. പിന്നെ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം കുറച്ച് വേണ്ട സാധനങ്ങൾ, ക്ലിപ്പ്, പിന്നെ ഇത് മറ്റേ മറ്റേ പിന്നെ
പിന്നെ പിന്നിന്റെ ബോക്സ്. ആ
ജൂട, മറ്റേ ജൂറ പിന്നല്ലേ ഇത്, മറ്റേ സാധനടാ നമ്മൾ ഇങ്ങനത്തെ പിന്നല്ലേ, യു പിൻ, യു പിൻ, ഇത് യു പിൻ.
ആ അതല്ല, ആ അതല്ല ഇത്. ആ ഇത് മറ്റേ ടൈപ്പ് പിൻ.
ഇതൊക്കെ ഓൾറെഡി നമുക്ക് അവിടെ നിന്ന് ടീച്ചർ തന്നതാണ്. ടീച്ചറുടെ അനുഗ്രഹം മേടിച്ച് ഇതൊക്കെ കയ്യിൽ മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ആ അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് മെയിൻ സാധനങ്ങൾ കേട്ടോ ഡാൻസിന് വേണ്ടത്.
ഞാൻ ബാക്കി അവിടെയുള്ള ആൻറ്റിമാരുടെ ഒക്കെ എടുത്ത് പിടിച്ച് വെച്ചിട്ട് കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്.
അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരാൾ അരങ്ങേറ്റം കഴിക്കുമ്പോൾ അതിന്റെ ഒക്കെ ഒരു സന്തോഷം ഉണ്ടാവല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ് നമ്മുടെ ചീനു എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെ ആദ്യമായിട്ട് പോയി കളിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ. നമ്മുടെ വീട്ടിലെ കുട്ടി പോയി കളിക്കാണല്ലോ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടാണ് നമ്മളിരിക്കുന്നത്. അരങ്ങേറ്റം വരുന്നത് ഓഗസ്റ്റ് നാലാം തീയതിയാണ് വരുന്നത്. അപ്പൊ അതിന്റെ കുറേ ഒരുവിധം പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന് വേണ്ട എന്താ ഡ്രസ്സാണ്. ഡ്രസ്സ് അവര് രണ്ട് ദിവസം മുന്നേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരുമല്ലേ ഡ്രസ്സ്?
നാളെ.
നാളെ തരും. നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ആണ് വരുന്നത്. ഫസ്റ്റിന് അവർ തരും, ഓഗസ്റ്റ് ഫസ്റ്റിന്. മൂന്ന് ദിവസം മുന്നായിട്ട് ഇങ്ങനെ തരികയാണ് ചെയ്യുക ഡ്രസ്സ്. എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് അങ്ങനെയാട്ടോ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അരങ്ങേറ്റത്തിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ അരങ്ങേറ്റത്തിന്റെ വീഡിയോ ഒക്കെ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ട് വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരയ്ക്കും ബൈ.